ആചാര അനുഷ്ഠാന താന്ത്രിക ചടങ്ങുകളുടെ നിറസമൃദ്ധിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യവും അഭിവൃദ്ധിയും എന്ന് വിശ്വാസികൾ ഒന്നടങ്കം വിശ്വസിച്ചു പോരും. ഇന്ന് കാണുന്ന അഭിവൃദ്ധിക്കൊക്കെ അത് മുടക്കം കൂടാതെ അനുഷ്ഠാന ആചാര താന്ത്രിക ചടങ്ങുകളുടെ ആ മുന്നോട്ടുള്ള പ്രയാണമാണ് ഇന്ന് കാണുന്ന വികാസത്തിന് കാരണമെന്ന് ഭക്തജനങ്ങൾ. അത്തരമൊരു സ്ഥിതിവിശേഷത്തിൽ ഒരുപക്ഷെ ആചാര അനുഷ്ഠാന താന്ത്രിക ചടങ്ങുകളുടെ ഇന്ന് കീഴ്ശാന്തി കുടുംബങ്ങളിൽ ഏറ്റവും മുതിർന്ന അംഗം, നീണ്ട കാലമായി ഒരു ഉപാസകനെ പോലെ അത് പ്രവർത്തിച്ചു വരുന്ന ആചാരാനുഷ്ഠാന താന്ത്രിക ചടങ്ങുകൾ ആചാര്യനായി അതിരുദ്രാചാര്യനായി ഒക്കെ മറ്റുള്ളവർക്ക് സാരഥ്യ മികവ് മറ്റുള്ളവർക്ക് ഈ അനുഷ്ഠാനാചാരങ്ങൾക്കൊക്കെ പകർന്നു നൽകുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് കീഴേടം രാമൻ നമ്പൂതിരി. അദ്ദേഹത്തെ പോലെ ഒരാളെ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് സമകാലീന ആധ്യാത്മിക ചരിത്രം പരിശോധിച്ചാൽ അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വേറെ വേദന ഉണ്ടാക്കുന്നതാണ്. എന്ത് കാരണങ്ങളായാലും അദ്ദേഹത്തെ പോലുള്ളവരെ മാറ്റി നിർത്തപ്പെടുന്നത് അനുഷ്ഠാന ആചാര പ്രക്രിയകൾക്കൊക്കെ, കാരണം മുടക്കം കൂടാതെ ആ ചടങ്ങുകൾ. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലെ ബ്രഹ്മോത്സവമാണ്, ഓരോ ദിനങ്ങളും വ്യത്യസ്തമായ ആചാരാനുഷ്ഠാന ചടങ്ങുകളാണ്. അതിനൊക്കെ ഈ താന്ത്രിക അനുഷ്ഠാന ചടങ്ങുകൾക്കൊക്കെ മുഖ്യ കാർമ്മികത്വം കഴിഞ്ഞ കാലം വരെ നൽകിയിരുന്ന വ്യക്തിത്വമാണത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഉത്സവം ഇനി ബ്രഹ്മോത്സവം നടത്തപ്പെടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പരിമിതികൾ ഇത് ഭക്തരുടെ ഇടയിലൊക്കെ വലിയ ആശങ്കയുണ്ട്. എന്ത് കാരണങ്ങളുണ്ടാപ്പെടാം ഒരു പക്ഷേ അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നില്ല. എന്ത് തന്നെ ആയാലും നൂറോളം ദിവസം അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളത് തന്നെ ഭക്തരിലും വിശ്വാസികളിലും കടുത്ത വിഷമവും വേദനയും പങ്കുവച്ചിട്ടുണ്ട്. ആ വേദനയും വിഷമവും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് കീഴ്ശാന്തി കൂടിയായ, കാരണം മുതിർന്ന കീഴ്ശാന്തി എന്നുള്ള ഒരുപക്ഷെ താന്ത്രിക അനുഷ്ഠാന ചടങ്ങുകൾക്ക് ഇപ്പോൾ പകരം വയ്ക്കാൻ കഴിയാത്ത രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പദങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വേണം. ഒരുപക്ഷെ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ ഭഗവാന് പോലും ഈ നൂറ് ദിവസം മാറ്റിയിരുത്തൽ വേദനയുണ്ടാകുമെന്ന് ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾ ഇപ്പോഴും വിശ്വസിക്കുകയാണ്. അത്തരത്തിലൊരാളെ എത്രയും വേഗം എന്തൊക്കെ കാരണങ്ങളായാലും അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിസ്സാര കാരണങ്ങളാണ് മാറ്റി നിർത്തപ്പെട്ടത്, ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഉത്സവത്തിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ തിരിച്ചെടുത്തുകൊണ്ട് അനുഷ്ഠാന ആചാര പ്രക്രിയ ആ ചടങ്ങുകൾക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും സാന്നിധ്യവും ഉറപ്പുവരുത്തുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്ന്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chavakkad, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.